വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Vadanamkurissi Chorottoorkavu Bhagavathi ക്ഷേത്രത്തിൽ ദേശത്താലപ്പൊലി മഹോത്സവത്തിന് കൊടിയേറി. ബ്രഹ്മശ്രീ കരിയന്നൂർ ഭവത്രാതൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. വാടാനാംകുറുശ്ശി ചോറൂട്ടൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ദേശത്താലപ്പൊലി മഹോത്സവത്തിന് കൊടിയേറി. ബ്രഹ്മശ്രീ കരിയന്നൂർ ഭവത്രാതൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. ഞായറാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷമാണ് താന്ത്രിക ചടങ്ങുകളോടുകൂടി കൊടിയേറ്റ കർമ്മം നടന്നത്. സെൻട്രൽ ദേശ കമ്മിറ്റി, പടിഞ്ഞാറ്റുമുറി ദേശ കമ്മിറ്റി, പൊയിലൂർ ദേശ കമ്മിറ്റി ഭാരവാഹികളും ഭക്തജനങ്ങളും സന്നിഹിതരായിരുന്നു. രാത്രിയിൽ ഗാനമേളയും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ കൂറയിട്ടതോടെ ദേശത്ത് തിങ്കളാഴ്ച പറയെടുപ്പ് ആരംഭിച്ചു. കളമെഴുതിപ്പാട്ടും നടന്നുവരുന്നുണ്ട്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഞായറാഴ്ചയാണ് ചോറൂട്ടൂർക്കാവിലെ ദേശത്താലപ്പൊലി മഹോത്സവം.